എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
ആ, സുഖാണ്.
ഓക്കെ, വീട് എവിടെയാ വരുന്നത് മുർഷിദയുടെ?
വീട് മലപ്പുറം.
മലപ്പുറത്താണ് അല്ലേ? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു പോയോടം വരെ? എങ്ങനെയുണ്ടായിരുന്നു ഇന്റേൺഷിപ്പ് ചെയ്തത്?
ഇന്റേൺഷിപ്പ് ചെയ്തതെല്ലാം എനിക്ക് അടിപൊളിയായിരുന്നു. പക്ഷെ വർക്ക് ഓവർ വർക്ക് ആണെങ്കിലും ഓവർലോഡ് ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അതിൽ നിന്ന് മനസ്സിലായി. ഒരുപാട് കാര്യങ്ങൾ കിട്ടി പഠിക്കാന്. അപ്പോ ചെയ്തതുകൊണ്ട് എനിക്ക് നല്ല മെച്ചമുണ്ടായി ഒരു മാസം കൊണ്ടാണെങ്കിലും.
മെച്ചമുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ലത് തന്നെയായിരുന്നു. എല്ലാം നല്ല. പക്ഷെ എനിക്ക് അവര് ഫസ്റ്റ് ഉണ്ടായിരുന്ന ഒരു HR അവര് നല്ലതായിരുന്നു. അവര് ഒരു മെയിലായിരുന്നു. അവര് നല്ലതായിട്ട് നമുക്ക് എങ്ങനെ ഞാൻ സൗകര്യത്തിനനുസരിച്ച് എല്ലാ വർക്കും വിട്ടുകൊടുത്ത് അങ്ങനെ ചെയ്തിരുന്നു.
ഓക്കെ, ഏത് കോഴ്സായിരുന്നു അവോധയിൽ ചെയ്തിരുന്നേ?
ഞാൻ digital marketing.
ഓഫ്ലൈൻ ആയിരുന്നോ ഓൺലൈൻ ആയിരുന്നോ?
ഓൺലൈൻ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലാസ്സുകളൊക്കെ ഉഷാറായിരുന്നു. എല്ലാം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി. നോട്ട്സ് എഴുതിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ അതിൽ നോക്കിയാൽ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് കാണുമ്പോ ഡൗട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കേറിയിട്ടുണ്ടായിരുന്നോ?
ആ, ഒരു 2-3 തവണ കയറിയിട്ടുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ആയിരുന്നു അവിടുത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അവര് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നു. കാരണം നമ്മളതിൽ കയറുമ്പോ വേറെ ഓരോരുത്തർ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവര് നമുക്കൊരു അവസരം തരും. ആണോ എന്ത് ഡൗട്ട്സ് ആണെങ്കിലും അത് ക്ലിയർ ചെയ്തു തരും.
ഓക്കെ, ജാബ് സെക്ഷനിലൊക്കെ കേറിയിട്ടുണ്ടോ?
ഏത് സെക്ഷനില്?
ജാബ് സെക്ഷനിൽ മോക്ക് ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഗ്യാപ്പില് ഒരു തവണ കയറിയിരുന്നു. ഒരു വട്ടം അപ്ലൈ ചെയ്തിരുന്നു.
മോക്ക് ഇന്റർവ്യൂ ചെയ്തിരുന്നോ?
ഇന്റർവ്യൂ ചെയ്തില്ല. ഇല്ല.
ചെയ്തില്ല അല്ലേ? ഓക്കെ. എങ്ങനെയാണ് അവോധനെ പറ്റി മുർഷിദ് അറിഞ്ഞത് എങ്ങനെയായിരുന്നു?
എന്തെങ്കിലും വേണമെന്നില്ല, എന്തെങ്കിലും ഒരു നിലയിൽ എത്തണം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് എനിക്കൊരു കോള്, അപ്രതീക്ഷിതമായിട്ടൊരു കോള് വന്നത്. അത് കോള് വന്നപ്പോ അത് എനിക്കറിയാത്ത ഒരാളായി. എവിടുന്നാ എന്റെ നമ്പർ കിട്ടിയെന്ന് പോലും എനിക്കറിയില്ല. അവര് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ട്, അവോധന്റെ കീഴിൽ ഇങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്, എനിക്ക് പറഞ്ഞു തന്ന് പ്രിഫർ ചെയ്തെന്ന് ഏറ്റവും ബെസ്റ്റ് digital marketing ആണെന്ന് പറഞ്ഞു തന്നു. എനിക്ക് അവരെ അറിയത്ത പോലില്ല. ഇപ്പോൾ അവര് കോണ്ടാക്റ്റിലുണ്ട്. അങ്ങനെ ജോയിൻ ചെയ്തതാണ്.
അങ്ങനെ ഒരാള് വിളിച്ചിട്ട് ഇത്ര കുറഞ്ഞ റേറ്റില് നമുക്ക് ഇങ്ങനെ ഒരു കോഴ്സ് തരുമെന്ന് വിചാരിച്ചപ്പോ ആദ്യം എന്താണ് മുർഷിദ് വിചാരിച്ചത്? എന്തായിരുന്നു ഇങ്ങനെ ഒരു കോഴ്സിനെ പറ്റി കേട്ടപ്പോ എന്താ തോന്നിയത്?
ഞാൻ ആദ്യം വിചാരിച്ച് ഇത്ര കുറഞ്ഞ പൈസക്ക് ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞാല് അത് ഇനിയിപ്പോ എന്തായാലും വേണ്ടില്ല. കാരണം ഇപ്പൊ അങ്ങനത്തെ ടൈം നമ്മളിങ്ങനത്തെ കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. തട്ടിപ്പാണെങ്കിലും എന്താണെങ്കിലും ഇത്രയല്ലേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടും കരുതി കൽപ്പിച്ചിട്ട് അതിൽ ചേർന്ന ജോയിൻ ചെയ്തതാണ്.
ഓക്കെ, പക്ഷെ പഠിച്ച് ഇറങ്ങി കഴിഞ്ഞ് പഠിച്ചപ്പോ എന്ത് തോന്നുന്നു ഇപ്പോ?
ഇപ്പൊ എന്താ കഴിഞ്ഞപ്പോ എനിക്കത് നന്നായിരുന്നു. പക്ഷെ എനിക്കതിൽ ഇന്റേൺഷിപ്പ് മിസ്സായതിൽ ഭയങ്കര ഒരു സങ്കടം ഉണ്ടായി. ഇന്റേൺഷിപ്പ് മുഴുവനാവാൻ കഴിയാത്തതിൽ ആ ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടി.
അത് സാരമില്ല മുർഷിദ, നമുക്കത് ഓക്കെ ആക്കി എടുക്കാം. ഇനിയും ടൈം ഉണ്ടല്ലോ നമുക്ക്, ഇനിയും നമുക്ക് അവസരങ്ങൾ ഇഷ്ടം പോലെ വരും കേട്ടോ. ഓക്കെ.
ഞാനിപ്പോ ഒരുപാട് ഒരു ജോലി, എന്തെങ്കിലും ജോലി വേണമെന്ന് ഇത്ര ഇതായിക്കുന്ന ഒരു സമയമാണ്. കാരണം ഇപ്പൊ വീട്ടിലാണെങ്കിലും ബുദ്ധിമുട്ടുകൾ, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ അതിന്റേതായ ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ജോലി ഉണ്ടെങ്കിൽ അതുകൊണ്ട് പഠിച്ചതാണ് ഒന്നാമത്, വെറുതെ പഠിച്ചെടുത്തതല്ല. പഠിച്ചിട്ട് എന്തെങ്കിലും ഒരു ആവണം എന്നുള്ള നിലക്ക് പഠിച്ചതാണ്.
ഓക്കെ, അപ്പൊ നല്ല അറിവൊക്കെ നേടാൻ പറ്റിയല്ലോ നമ്മുടെ ഇതിൽ നിന്ന്. ഓക്കെ മുർഷിദ, അപ്പോ നമുക്ക് ഇപ്പോഴും ചാറ്റ് സെക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോ ID ഒക്കെ കളക്ട് ചെയ്ത്, ജോബ് ID ഒക്കെ കളക്ട് ചെയ്ത് വന്നാൽ നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എപ്പോഴും കേട്ടോ. എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും Avodha കേട്ടോ.
ശരി.
ഓക്കെ, എന്താണ് ഇനി ഈ ഒരു പ്രൈസിൽ Avodha കോഴ്സ് നൽകുന്നുണ്ട്. അപ്പൊ ഇനി കോഴ്സിലേക്ക് വരാൻ പോകുന്ന സ്റ്റുഡൻസിനോടും ഇപ്പൊ പഠിക്കുന്ന സ്റ്റുഡൻസിനോടും എന്താണ് പറയാനുള്ളത് മുർഷിദയ്ക്ക്?
Avodha നല്ലൊരു പ്ലേസ്മെന്റ് തന്നെയാണ്, നല്ലൊരു തന്നെയാണ്. ജോബ് അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു പ്ലേസ് തന്നെയാണ്. ഇനി അതിൽ digital marketing എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്കോപ്പുള്ള, ഇന്നത്തെ ഒരു കാലത്ത് നല്ലൊരു സ്കോപ്പുള്ള ഒരു മേഖല. ഒരുപാട് കോഴ്സസിലുണ്ട് അതില്. ഞാനതിൽ ഇനിയിപ്പോ പ്രിഫർ ചെയ്യുകയാണെങ്കിലും digital marketing പഠിക്കാൻ തന്നെയുണ്ടോ പറയുക. കാരണം നല്ലൊരു സ്കോപ്പുള്ള ഒരു മേഖലയാണല്ലോ. പിന്നെ ഇത്ര കുറഞ്ഞ റേറ്റിന് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഇത്ര കുറഞ്ഞ റേറ്റിന് കിട്ടുന്ന ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. എല്ലാം തുടങ്ങുന്നതന്നെ 500 മുകൾക്കാണ് തുടങ്ങുന്നത് digital marketing.
Okay, എന്തായാലും
പിന്നെ അതുപോലെ അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പ്ലേസ്മെന്റ് വരെ നമുക്ക് അവരെല്ലാം ശരിയാക്കി തരുന്നുണ്ടല്ലോ. ജോബ് സെറ്റായാൽ മാത്രം നമുക്ക് ഈ എമൗണ്ട് കൊടുത്താൽ മതിയല്ലോ. അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം നമുക്ക് ജോബിൽ കയറിയാൽ ഈസി ആയിട്ട് കൊടുക്കാലോ.
ഓക്കെ മുർഷിദ, എന്തായാലും മുർഷിദയുടെ നല്ലൊരു സമയം നമുക്ക് വേണ്ടി തന്നതിന് thank you കേട്ടോ.
Thank you.